ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പന് ഏറെ പ്രിയപ്പെട്ട കൃഷ്ണനാട്ടത്തെക്കുറിച്ച് പറയാം. കൃഷ്ണനാട്ടത്തെ അഷ്ടപതിയാട്ടം എന്നും പറയാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് കൃഷ്ണനാട്ടം. ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിരുന്നു കോഴിക്കോട് സാമൂതിരിയായിരുന്ന മാനവേദൻ. അദ്ദേഹം സ്ഥിരമായി ഗുരുവായൂരിൽ ദർശനം നടത്തി നടത്തിയിരുന്നു. ഭഗവാനെ നേരിട്ട് കാണുവാനും പൂജ നടത്തുവാനും സാധിച്ചിരുന്ന വില്വമംഗലം സ്വാമിയാരും ആ കാലഘട്ടത്തിൽ തന്നെ ഗുരുവായൂരിലുണ്ടായിരുന്നു. ഭഗവാനെ നേരിട്ട് കാണണമെന്ന തൻ്റെ ആഗ്രഹം നടത്തിത്തരണമെന്ന് രാജാവ് വില്വമംഗലം സ്വാമിയാരോട് പറഞ്ഞു. ഭഗവാനോട് അനുവാദം ചോദിച്ചിട്ട് പറയാമെന്ന് സ്വാമിയാർ പറഞ്ഞു. അതിൻ പ്രകാരം ഒരു ദിവസം രണ്ടുപേരും കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു. ഇപ്പോൾ കൂത്തമ്പലം നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഇലഞ്ഞിമരം നിന്നിരുന്നു അത്രേ. രാജാവും സ്വാമിയാരും കൂടി അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഇലഞ്ഞിമരച്ചുവട്ടിൽ മഞ്ഞ പട്ടുടുത്ത് മയിൽപ്പീലി ചൂടി അരമണി കിങ്ങിണി ഇവയെല്ലാം അണിഞ്ഞ് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ ഓടിക്കളിക്കുന്നത് അവർ കണ്ടു. അങ്ങനെ ആനന്ദ നിർവൃതിയിൽ ആറാടി അതിരറ്റ ആഹ്ലാദത്തോടെ കണ്ണനെ വാരിയെടുക്കാനായി രാജാവ് മുന്നോട്ടാഞ്ഞപ്പോഴേക്കും കണ്ണൻ അപ്രത്യക്ഷനായി. ഇതിനിടയിൽ ഒരു അശരീരിയും കേട്ടു, സ്വാമിയാർ ദർശനം മാത്രമേ ചോദിച്ചിരുന്നുള്ളൂവെന്ന്. കണ്ണൻ ചൂടിയിരുന്ന പീലിയുടെ ഒരു തുണ്ട് എങ്ങനെയോ രാജാവിൻ്റെ കയ്യിൽ കിട്ടി. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തെ ഇലഞ്ഞിമരത്തിൻ്റെ ഒരു കൊമ്പുപയോഗിച്ച് സ്വന്തം കൈകൊണ്ട് രാജാവ് ഒരു ബാലഗോപാല വിഗ്രഹം നിർമ്മിക്കുകയും ആ വിഗ്രഹത്തെ പൂജിച്ച് ഈ സംഭവങ്ങളെല്ലാം മനസ്സിലോർത്തുകൊണ്ട് ഏറെ നേരം ധ്യാന നിമഗ്നനായിരുന്നു. അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ സംഗതികളെല്ലാം കൂടി കൃഷ്ണഗീതി എന്ന പേരിൽ ഒരു സംസ്കൃത കാവ്യം രചിക്കുകയും ചെയ്തു. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധവും ഏകാദശ സ്കന്ധവും ആസ്പദമാക്കിയാണ് കൃഷ്ണഗീതി രചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ദിശ് ദൃശ്യാവിഷ്കാരമാണ് കൃഷ്ണനാട്ടം. ഇതിൽ ശ്രീകൃഷ്ണ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് അവതരിപ്പിക്കുക. ഇതിൽ അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം ഇങ്ങനെ എട്ട് കഥകളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എല്ലായ്പ്പോഴും സ്വർഗാരോഹണത്തിന് ശേഷം അവതാരം കൂടി ആടാറുണ്ട്.
എട്ടിന് ഏറെ പ്രാധാന്യമുണ്ട് കൃഷ്ണനാട്ടത്തിൽ. എട്ട് കഥകൾ, എട്ട് ദിവസത്തെ കളി, എട്ട് കുട്ടികൾ, എട്ടു നാഴി എണ്ണ, എട്ടു തിരി, എട്ടു നാഴിക നേരത്തെ കളി, എട്ട് അരങ്ങുപണം, ഇങ്ങനെ ഇങ്ങനെയാണ് എട്ടിൻ്റെ പ്രാധാന്യങ്ങൾ. കൃഷ്ണനാട്ടത്തിലെ കലാകാരന്മാരണിയുന്ന കിരീടങ്ങളും പൊയ്മുഖങ്ങളുമെല്ലാം ഇലഞ്ഞി മരത്തിൽ നിർമ്മിച്ചതാണ്. കൃഷ്ണവേഷമിടുന്ന ആൾ അണിയുന്ന കിരീടത്തിന് കൃഷ്ണമുടി എന്നാണ് പറയുക. ഇതിലെ ഒരു പീലിത്തുണ്ട് രാജാവിന് അന്ന് ലഭിച്ചതാണെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ കളി തുടങ്ങുന്നതിന് മുമ്പ് ഭക്തജനങ്ങൾ കൃഷ്ണമുടിയെ വന്ദിക്കാറുണ്ട്. നൃത്തത്തിനു പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കലാരൂപമാണ് കൃഷ്ണനാട്ടം. ബാണയുദ്ധം പോലുള്ള കഥകളിൽ ചുവടുകളിലൊക്കെ താണ്ഡവഛായയും കാണാം. മുഖത്ത് തേപ്പ്, ചുട്ടി, കുപ്പായം, കടകകുണ്ഡലങ്ങൾ, ഉടുത്തുകെട്ട് എന്നിവയാണ് കൃഷ്ണനാട്ടത്തിലെ കഥാപാത്രങ്ങളുടെ വേഷവിധാനം. ശുദ്ധമദ്ദളം, തൊപ്പിമദ്ദളം, ഇടയ്ക്ക, ചേങ്ങില, ഇലത്താളം, ശംഖ് എന്നിവയാണ് ഇതിനുപയോഗിക്കുന്ന വാദ്യങ്ങൾ. കേളി, അരങ്ങുകേളി, തോടയം, പുറപ്പാട്, കഥാവതരണം, ധനാശി എന്നിങ്ങനെയാണ് കൃഷ്ണനാട്ടത്തിൻ്റെ അവതരണക്രമം. കഥകളിയിൽ കളിവിളക്കിന് പിന്നിലാണ് വേഷങ്ങളുടെ സ്ഥാനമെങ്കിൽ കൃഷ്ണനാട്ടത്തിൽ ചില രംഗങ്ങളിൽ വിളക്കിന് മുന്നിലും വന്ന് കളിക്കുന്ന പതിവുണ്ട്. പുരുഷന്മാർ തന്നെയാണ് സ്ത്രീവേഷങ്ങളും അവതരിപ്പിക്കുക. കഥകൾ കഥകളിയിൽ സ്ത്രീവേഷങ്ങൾക്ക് മിനുക്കാണെങ്കിൽ കൃഷ്ണനാട്ടത്തിന് ചുട്ടിയാണ് പ്രാധാന്യം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമേ കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നുള്ളൂ. ഗുരുവായൂരപ്പന് ഏറെ ഇഷ്ടമുള്ള വഴിപാടായതുകൊണ്ട് നിരവധി ഭക്തർ ഈ വഴിപാട് ശീട്ടാക്കുന്നുണ്ട്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം അവതരിപ്പിക്കാറില്ല. ബാക്കി മാസങ്ങളിൽ ചൊവ്വാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും ഈ വഴിപാട് നടത്തുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു കഥയെ ഒരു ദിവസം അവതരിപ്പിക്കാറുള്ളൂ. ഒരു കഥ അവതരിപ്പിക്കാൻ തന്നെ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ വേണം. ഓരോ കഥയും ഓരോ ഫലസിദ്ധിയെ ഉദ്ദേശിച്ചാണ് നടത്തുന്നത്. അവതാരം സന്താനലബ്ധിക്ക്, കാളിയമർദ്ദനം വിഷബാധയിൽ നിന്നുള്ള രക്ഷയ്ക്ക്, രാസക്രീഡ കന്യകമാരുടെ ശ്രേയ ശ്രേയസ്സിനും ദമ്പതിമാർക്ക് സംതൃപ്തമായ ദാമ്പത്യബന്ധത്തിനും, കംസവധം ശത്രു നിവാരണത്തിന്, സ്വയംവരം വിവാഹം നടക്കുവാനും അപവാദങ്ങളിൽ നിന്നുള്ള മോചനത്തിനും.
ബാണയുദ്ധം അഭീഷ്ടസിദ്ധിക്കും ശങ്കരനാരായണ പ്രീതിക്കും. ദ്വിവിദവധം കാർഷിക അഭിവൃദ്ധിക്കും ദാരിദ്ര്യശമനത്തിനും. സ്വർഗാരോഹണം മോക്ഷപ്രാപ്തിക്ക്. സ്വർഗാരോഹണം കഥ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അവതാര കഥ കൂടി ബുക്ക് ചെയ്യാറുണ്ട്. കൃഷ്ണനാട്ടം കലാകാരന്മാർക്ക് വ്രതശുദ്ധിയോടുകൂടി ഭക്തിയോടെയുള്ള നാൽപ്പത്തി ഒന്ന് ദിവസത്തെ അഭ്യാസമുണ്ട്. കർക്കിടകം ഒന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ഇത്. പുലർച്ചെ നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് അഭ്യാസം. കൃഷ്ണനാട്ടമുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞ് കേളികൊട്ട് നടത്തും. അന്ന് രാത്രിയിൽ കളിയുണ്ടെന്ന് ഭക്തജനങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ് ഇത്. രാത്രി നട അടച്ചു കഴിഞ്ഞ് പത്തര മണിയോടുകൂടിയാണ് കൃഷ്ണനാട്ടം തുടങ്ങുന്നത്. കളി കാണാൻ ഭഗവാൻ നേരിട്ട് വന്ന് മുൻനിരയിൽ തന്നെ ഇരിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഗുരുവായൂരിൽ പോയി കൃഷ്ണനാട്ടം കാണാനിരിക്കുമ്പോൾ നമുക്കും ഇങ്ങനെ ശ്രദ്ധിക്കണം. ഭഗവാൻ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അചഞ്ചല ഭക്തി ഉണ്ടാകുവാനും ദർശന ഭാഗ്യം ഉണ്ടാകുവാനും ഭക്തിപൂർവ്വം നമുക്കും നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.